وعن أبي الدرداء رضي الله عنه أنه قال قال رسول الله صلى الله عليه وسلم ليس شيء أثقل في ميزان العبد المؤمن من حسن الخلق. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ ആഖിറത്തിൽ നന്മയും തിന്മയും തൂക്കപ്പെടുന്ന സന്ദർഭത്തിൽ അങ്ങനെ ഒരു തൂക്കൽ വിശ്വസിക്കൽ മുസ്ലിമിന് നിർബന്ധമാണ്. മുഅ്മിനീങ്ങളുടെ അമലുകളെ അള്ളാഹു തൂക്കും. അതിനുവേണ്ടി ഒരു പ്രത്യേകം തുലാസ് സ്ഥാപിക്കും. വനദഉൽ മവാസീനൽ ഖിസ്ത, വളരെ നീതിയുക്തമായ തുലാസുകൾ നാം സ്ഥാപിക്കുന്ന ദിവസം എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു മുസ്ലിം മുസ്ലിമാകുന്നതിന് വിശ്വസിക്കൽ നിർബന്ധമായ കാര്യമാണ് നന്മ തിന്മ തൂക്കുന്ന തുലാസ്. പലതരത്തിലുള്ള തുലാസ് നാം കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പല അളവ് പാത്രങ്ങളും അറിഞ്ഞിട്ടുണ്ട്. ഡിജിറ്റൽ തുലാസുകൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ നന്മയ്ക്കും തിന്മയ്ക്കും നൽകപ്പെടുന്ന മൂല്യം അത് കണക്കാക്കുന്ന തുലാസ്. ഏത് നന്മയ്ക്കാണ് അള്ളാഹു എത്ര പ്രതിഫലം കണക്കാക്കിയത് അതറിയാൻ കഴിയില്ല. ഇന്ന ഇന്ന നന്മയ്ക്ക് ഇത്ര തൂക്കം പ്രതിഫലമുണ്ട്, അതറിയില്ല. ഇന്ന തിന്മയ്ക്കാണ് ഇത്രയധികം ഘനമുള്ളത് എന്നറിയാൻ കഴിയും. ഏതായിരുന്നാലും ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഈ തുലാസിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന ഒരു അമലുണ്ട്.
ചില അമലുകൾ ഈ തുലാസിൽ തൂക്കപ്പെടുന്നതല്ല, അതിന്റെ ഭാരം ഉൾക്കൊള്ളാൻ ഈ തുലാസിന് കഴിയില്ല. അത്തരത്തിലുള്ള അമലുകളും ഉണ്ട്. ക്ഷമ, അതിന് കിട്ടുന്ന പ്രതിഫലം ഈ തുലാസിൽ തൂക്കപ്പെടുകയില്ല. മാതാപിതാക്കൾക്ക്, തന്റെ ഗുരുനാഥന്മാർക്ക് ചെയ്തു കൊടുക്കുന്ന ഖിദ്മ, അവർക്ക് നൽകുന്ന ഇഹ്സാൻ ഗുണങ്ങൾ, അത് ഈ തുലാസിൽ തൂക്കുകയില്ല. കാരണം ഈ തുലാസിൽ അത് ഉൾക്കൊള്ളുകയില്ല. പിണങ്ങി നിൽക്കുന്ന മുസ്ലിമായ സഹോദരനുമായി അങ്ങോട്ട് ചെന്ന് സലാം പറഞ്ഞ് നന്നാവാൻ ശ്രമിക്കുന്ന മുസ്ലിം, അവൻ ചെയ്യുന്ന ആ സൽക്കർമ്മത്തിന്റെ പ്രതിഫലവും ഈ തുലാസിൽ തൂക്കുകയില്ല. കാരണം അത് ഈ തുലാസിൽ കൊള്ളുകയില്ല. എന്നാൽ തൂക്കപ്പെടുന്നതും ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ അമലുകളിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന അമൽ ഒരു മുസ്ലിമായ മനുഷ്യന്റെ സൽ സ്വഭാവം. സൽ സ്വഭാവത്തെ പോലെ ഈ തുലാസിൽ ഭാരം തൂങ്ങുന്ന ഒരു അമൽ വേറെയില്ല. വഇന്ന الرجل ലയബ്ലുഗു ബിഹുസ്നി ഖുലുഖിഹി ദറജത الصائم الഖായിം. എല്ലാ രാത്രികളും നിന്ന് നിസ്കരിക്കുകയും പകലുകളിലെല്ലാം നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്ന മനുഷ്യന്റെ പ്രതിഫലം സൽസ്വഭാവം കൊണ്ട് പലരും എത്തിക്കും. അതിലും ഭാരമുള്ള ഒരു സൽക്കർമ്മമാണ് സൽ സ്വഭാവം, നല്ല സ്വഭാവം. ഈ സൽസ്വഭാവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും നാലു കാര്യങ്ങളാണ്. ഒന്ന്, തന്നെ കൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന ചിന്ത. ഞാൻ കാരണമായി, എന്റെ വാക്ക് കാരണമായി, എന്റെ സാന്നിധ്യം കാരണമായി, പ്രവൃത്തി കാരണമായി ഒരാൾക്കും ദുനിയാവിലോ ആഖിറത്തിലോ എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇതാണ് സൽസ്വഭാവത്തിന്റെ ഒന്നാമത്തെ കാര്യം.
ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തൊപ്പിയെടുത്ത് ഒരാൾ ഓടിക്കളഞ്ഞു. ഇമാം നവവി തിരിഞ്ഞു നോക്കി, അദ്ദേഹം തന്റെ തൊപ്പിയും എടുത്തോടുകയാണ്. ഇമാം നവവി അദ്ദേഹത്തെ മുന്നിട്ടു. നവവി ഇമാം പിറകെ വരുന്നത് കണ്ടപ്പോൾ അയാൾ ഓട്ടത്തിന്റെ സ്പീഡ് കൂട്ടുകയാണ്. സ്വാഭാവികമായി നവവി ഇമാം സ്പീഡ് കൂട്ടി, അയാൾ അതിനേക്കാൾ കൂട്ടി. ആ തൊപ്പി എടുത്ത മനുഷ്യന്റെ പിറകെ ഓടി ഓടി ഇമാം നവവി ക്ഷീണിച്ചു. വിളിച്ചു പറഞ്ഞു, സഹോദരാ, ഇന്നി ഖദ് ഗഫർതു ഫദ്ഹബ് ഫസ്മഅ ഫദ്ഹബ്, നീ എന്റെ തൊപ്പിയെടുത്തത് ഞാൻ മാപ്പ് ചെയ്തു, അത് കേൾക്ക്, അതിനുശേഷം ഓട്. എന്റെ തൊപ്പി കാരണം ആഖിറത്തിൽ നീ ശിക്ഷിക്കപ്പെടരുത്. എന്റെ തൊപ്പി ഞാൻ നിനക്ക് മാപ്പ് ചെയ്തു തന്നു, നിനക്ക് വിട്ടു തന്നു, പക്ഷേ ആ കാര്യം നീ അറിയണ്ടേ? അതിന് കേൾക്കുക, എന്നിട്ട് ഓടുക. നബി ഇമാം ചിന്തിച്ചത്, താൻ കാരണമായി ആഖിറത്തിൽ ആ മനുഷ്യന് ഒന്നും സംഭവിക്കരുത്. ആ തൊപ്പി ധരിച്ചുകൊണ്ട് ആ മനുഷ്യൻ ചെയ്യുന്ന ഇബാദത്ത് അയാൾക്ക് നഷ്ടമാവരുത്. ഈ ഒരു ചേഞ്ച്, ഈ ഒരു ചിന്ത, ഇത് സൽസ്വഭാവത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. നമ്മുടെ രീതിയോ കാണാം, ആഖിറത്തിൽ വെച്ച് കാണാം, പാലത്തിങ്ങൽ വെച്ച് കാണാം, എവിടെയെങ്കിലും ഞാൻ പിടിക്കും. അത് സൽസ്വഭാവമല്ല. ഇബ്രാഹിമുൻ നഖഈ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു കോൺകണ്ണനാണ്. കോൺകൺ അല്ലഹവൽ, തെറ്റിയ കണ്ണുള്ള ആൾ. നോക്കുന്ന ഭാഗത്തേക്കല്ല കാണുക, കാണുന്ന ഭാഗത്തേക്കല്ല നോക്കുക. ഇങ്ങനെ ഉള്ള കണ്ണുള്ള ആൾക്കാണ് അഹ്വൽ, കോൺകണ്ണൻ എന്ന് പറയും. അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ, അദ്ദേഹത്തിന് കാഴ്ച വളരെ കുറവാണ്. വളരെ കാഴ്ച കുറഞ്ഞ ആ മനുഷ്യൻ തന്റെ ഗുരുവിനെ കൈപിടിച്ച് പള്ളിയിലോട്ട് കൊണ്ടുപോവുകയാണ്. പള്ളിയിലോട്ട് കൊണ്ടുപോകുമ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഉസ്താദേ പോകാം. ഇബ്രാഹിമുൻ നഖഈ തങ്ങൾ പറഞ്ഞു, സാധാരണ ആളുകൾ ചെന്ന് കയറുന്ന ആ വഴിയിലൂടെ നമുക്ക് പോകണ്ട, സാധാരണ ആളുകൾ കയറി വരുന്ന വഴിയിലൂടെ നമ്മൾ ചെന്നാൽ ആളുകൾ ട്രോളും, നമ്മ പരിഹസിക്കും. ഓ, കണ്ണു കാണാത്ത ഒരാളാ ഫോൺ കണ്ടുപിടിച്ചവന്റെ കൈയും പിടിച്ചു വരുന്നത് എന്ന് പറഞ്ഞ് നമ്മ പരിഹസിക്കും. അതുകൊണ്ട് നമുക്ക് വേറെ ഒരു വഴിയിൽ പോകാം. കൂടുതൽ തിരക്കില്ലാത്ത, ആളുകൾ ശ്രദ്ധിക്കാത്ത പിന്നാമ്പുറത്തുള്ള വഴിയിൽ കൂടി പള്ളിയിലേക്ക് കടക്കാം. ശിഷ്യൻ ചോദിച്ചു, അതെന്തിനാണ് ഉസ്താദെ? ആളുകൾ ട്രോളിക്കോട്ടെ, നമുക്കെന്താ? ആളുകൾ നമ്മളെ കുറ്റം പറഞ്ഞോട്ടെ, നമുക്കെന്താ? ആളുകൾ നമ്മെ ഗീബത്ത് പറഞ്ഞാൽ അവർ ചെയ്യുന്ന സുകൃതങ്ങളുടെ പ്രതിഫലം നമുക്ക് കിട്ടൂലേ? അവർക്കല്ലേ നഷ്ടം, നമുക്കെന്താ? ഇബ്രാഹിമുൻ നഖഈ തങ്ങൾ പറഞ്ഞു, പറ്റില്ല. ആളുകൾ അവർ സ്വർഗത്തിൽ പോകും, നമ്മൾ സ്വർഗത്തിൽ പോകുന്നത് പോലെ അവർ സ്വർഗത്തിൽ പോകണം. നമ്മെ ഗീബത്ത് പറഞ്ഞ് അവരുടെ അമലുകൾ കുറഞ്ഞു പോകരുത്, അവർക്കൊന്നും സംഭവിക്കരുത്, നമ്മെക്കൊണ്ട് മറ്റുള്ളവർക്ക് ക്ഷീണമുണ്ടാവരുത്, ഒരർത്ഥത്തിലും ഉണ്ടാവരുത്. ഇതാണ് സൽസ്വഭാവികളുടെ ലക്ഷണം. ഇതാണ് സൽസ്വഭാവം. തന്നെ കൊണ്ട് ദുനിയാവിലോ ആഖിറത്തിലോ ഒരാളും ബുദ്ധിമുട്ടരുത്. രണ്ട്, താൻ ഒരാളെയും മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ട് സഹിക്കണം. മറ്റുള്ളവരെ പ്രയാസങ്ങൾ, മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സഹിക്കണം. നമുക്ക് AC പറ്റുകയില്ല, എനിക്ക് AC പറ്റുകയില്ല, എന്നാൽ പിന്നെ ആരും AC ഇടാൻ പാടില്ല, അങ്ങനെയല്ല. എനിക്ക് ഫാന്റെ കാറ്റ് പറ്റുകയില്ല, പിന്നെ ആരും ഫാനിടാൻ പാടില്ല, അങ്ങനെയല്ല. എനിക്ക് ഫാന് പറ്റില്ല, പക്ഷെ മറ്റുള്ളവർക്ക് എന്നെ പോലെ തന്നെ ആയിരിക്കണം എന്ന് കരുതുന്നതിന് പകരം മറ്റുള്ളവരുടെ ആവശ്യത്തിന് വേണ്ടി നാം സഹിക്കണം. ഇഹ്തിമാലുൽ അദാ, മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ സഹിക്കുക. അതാണ് സൽസ്വഭാവം. അതാണ് സൽസ്വഭാവം. അതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഏത് വിഷയത്തിലും ഒരു പൊതു താല്പര്യമാകുമ്പോൾ തനിക്ക് ലഭിക്കുന്ന ആ പ്രത്യേക തന്റെ ഇച്ഛയും ആഗ്രഹവും മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കാൻ തയ്യാറാണ്. അത് സൽസ്വഭാവം ഉള്ളവർക്ക് സാധിക്കും.
ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ഇസ്ലാമിന്റെ റിപ്പബ്ലിക് ആയിരുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങേയറ്റത്തെ താല്പര്യമായിരുന്നു കഅബ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ തറയിൽ ഒന്ന് മാറ്റി സ്ഥാപിച്ചെങ്കിലോ. തങ്ങൾക്കത് ചെയ്യാമായിരുന്നു, തങ്ങൾക്കത് വലിയ ഇഷ്ടമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തറ ഹിജ്ർ ഇസ്മായിൽ ഉൾക്കൊള്ളുന്ന ആ കെട്ടുകൂടി കഅബയിൽ ഉൾപ്പെട്ടതാണ്. അതും കൂടി ചേർത്തി കഅബ ഒന്ന് വിശാലമാക്കണം എന്ന് തങ്ങളുടെ ആഗ്രഹമാണ്. ലൗലാ ഖൗമുകി ഹദീസു അഹദിൻ ബിൽ ജാഹിലിയ്യത്തി ലബനൈതുൽ കഅബത അലാ ഖവാഇദി ഇബ്രാഹിം. ഐഷു, നീ നിന്റെ ഖൗമ് അവർക്ക് ഇഷ്ടമില്ലായിരുന്നുവെങ്കിൽ, അനിഷ്ടമില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇത് ഇബ്രാഹിം നബിയുടെ ആ തറയിൽ പുതുക്കി പണിയുമായിരുന്നു. പക്ഷേ നിന്റെ കൗമിന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വഫാത്ത് വരേക്കും ആ രൂപത്തിൽ തന്നെ തന്റെ ഇഷ്ടം അവിടെ മാറ്റിവെച്ച് ആ രൂപത്തിൽ കഅബ നിലനിർത്തുകയാണ് ചെയ്തത്. തന്റെ ഇഷ്ടമനുസരിച്ച്, തന്റെ താല്പര്യമനുസരിച്ച് മാറ്റുകയല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തറയിൽ കഅബ പുതുക്കി പണിയലായിരുന്നു നബിയുടെ ഇഷ്ടം, അതായിരുന്നു നബിയുടെ താല്പര്യം. പക്ഷെ ആ താല്പര്യം ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് കരുതി തങ്ങളുടെ ഇഷ്ടവും താല്പര്യവും അവിടെ മാറ്റിവെക്കുകയാണ്. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി. ഇങ്ങനെ മറ്റുള്ളവരെ സഹിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുക, ഇതാണ് സൽസ്വഭാവത്തിന്റെ രണ്ടാമത്തെ കാര്യം. ഇൻഷാ അല്ലാഹ് മൂന്നും നാലും കാര്യങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടിപ്പും നമ്മുടെ രൂപങ്ങളും അവൻ ഭംഗിയാക്കിയതുപോലെ നമ്മുടെ സ്വഭാവം അള്ളാഹു നന്നാക്കി തരട്ടെ. തങ്ങൾ അങ്ങനെയാണ് ദുആ ചെയ്തിരുന്നത്. സൽസ്വഭാവത്തിന്റെ ഉടമകളായി അള്ളാഹു നമ്മെ ഉയർത്തി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ അഅ്മാലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.